Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. ഈ ദിവസം ഞാനൊരു ഹോം വെയർ കളക്ഷൻസിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അത്യാവശ്യം നല്ലൊരു റെസ്പോൺസ് ഒക്കെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹോം വെയർ കളക്ഷനായിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പാറ്റേൺ നമ്മൾ കഴിഞ്ഞ ദിവസം ഫ്രോക്ക് സ്റ്റൈലായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഒരു കാഫ്താനും പിന്നെ ഒരു നൈറ്റ് ഡ്രസ്സുണ്ട്. അപ്പോൾ എല്ലാവരും ഒരേ പാറ്റേൺ തന്നെ ആയിരിക്കില്ലല്ലോ യൂസ് ചെയ്യുക. അപ്പം രണ്ട് വെറൈറ്റി പാറ്റേണോടെ ഹോം വെയർ കളക്ഷനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയും ഒരു ബൾക്ക് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്തിട്ടില്ല. പുതിയ ഒരു ഐറ്റം നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സജഷനൊക്കെ അറിയാനൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വരുന്നത് ഒരു കാഫ്താനാണ്. റയോൺ ഫാബ്രിക്കാണ്, കോട്ടൺ റയോൺ മിക്സ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. അതിൽ ടൈ ആൻഡ് ഡൈ കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ളൊരു കാഫ്താനാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ഫ്രോക്ക് സ്റ്റൈൽ വെയർ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയൊരു എന്താ പറയുക ഒരു സ്റ്റൈലാണ് ഈ ഒരു കാഫ്താൻ. എന്നാൽ ഈ പറഞ്ഞ പോലെ നൈറ്റി പോലുള്ള ഡ്രസ്സൊന്നും വീട്ടിലിടാൻ താല്പര്യവും ഇല്ല. പിന്നെ എന്തെങ്കിലും ഒരു സ്റ്റൈലായിട്ടുള്ളൊരു ഒരു ഔട്ട്ഫിറ്റ് വീട്ടിൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കാഫ്താൻ സെലക്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഇങ്ങനൊരു ദോര് കൊടുത്തിട്ടുണ്ട് ടൈ ചെയ്യാനായിട്ട്. ഭംഗിയുള്ളൊരു ഒരു ഔട്ട്ഫിറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പുറത്തും പോകാം. ഒരു ഹോം വെയർ കാറ്റഗറിയിൽ വരുന്നതാണെങ്കിൽ പോലും നിങ്ങൾക്കിതിൽ പുറത്തും ഇട്ടുകൊണ്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന രീതിക്കാണ് ഈ ഒരു കാഫ്താൻ നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു കാഫ്താനാണ്. നല്ല കംഫർട്ടാണ് വെയർ ചെയ്യാനൊക്കെ ആയിട്ട്. ഫാബ്രിക് ആണെങ്കിലും വളരെ കംഫർട്ടായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വീട്ടിൽ നിൽക്കുമ്പോഴും അതല്ല പുറത്താണെങ്കിലും നിങ്ങൾക്കിത് ഈ ഒരു ഔട്ട്ഫിറ്റ് വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു ഹോം വെയർ കാറ്റഗറിയിൽ നമ്മൾ ഈ ഒരു കാഫ്താനോട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സജഷൻസ് ഒക്കെയാണ് വേണ്ടത്. കമൻറ്റ് സെക്ഷനിൽ എല്ലാവരും സജഷൻസോടെ ഒന്ന് ഇടണം കേട്ടോ. അടുത്തത് വരുന്നത് ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടം. അത് വേണമെങ്കിൽ ഒരു പലാസോയുടെയൊക്കെ ഒരു സ്റ്റൈലിൽ വേണമെങ്കിൽ പറയാം കേട്ടോ. അതുപോലെ തന്നെ ഒരു ഷോർട്ട് ടോപ്പുമാണ് കേട്ടോ. നൈറ്റ് വെയർ ഷോർട്ട് ടോപ്പാണ് ഹോം വെയർ കൺസെപ്റ്റിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ്. ഫാബ്രിക് വരുന്നത് റയോണാണ്. റയോണിൻ്റെ ഫാബ്രിക്കിലാണ്. വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഹോം വെയറിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്നുള്ള രീതിക്ക് ഒരൊറ്റ പ്രിൻറ്റ് മാത്രമാണ് നമ്മളിത്, ഒരൊറ്റ ഷെയ്ഡിൽ മാത്രമേ ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. കൂടുതൽ കളർ വേരിയേഷൻസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ആ ഒരു റെസ്പോൺസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഇത് എല്ലാ സൈസസിലും നമുക്ക് ഇത് അവൈലബിൾ ആണ്. നല്ല കംഫർട്ടാണ് കേട്ടോ. നമുക്ക് ഹോം വെയർ ആയിട്ടും അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇത് പുറത്ത് പോകുമ്പോഴും വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന രീതിക്കാണ് ഈ ഒരു അങ്ങനെ ഒരു കൺസെപ്റ്റിലാണ് ഈ ഒരു ഹോം വെയറിനെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഹൈ നെക്ക് പാറ്റേൺ, ഇതാ ഇങ്ങനെയാണ് ഒരു നെക്ക് ലൈൻ കൊടുത്തിട്ടുള്ളത്. ഒരു റൗണ്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ഒരു ബോട്ടം പോർഷൻ വരുന്നത്. ഷോർട്ട് ടോപ്പിൻ്റെ ആ ഒരു ബോട്ടം പോർഷൻ ഒരു റൗണ്ട് കേർവ് ഷേപ്പിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. വളരെ കംഫർട്ടാണ്. കുറച്ച് ഇതിപ്പോൾ ഞാൻ കുറച്ച് ലൂസ് ഫിറ്റിലാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്കിത് ഷേപ്പ് ചെയ്ത് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാം. ഹോം വെയർ ആയതുകൊണ്ട് തന്നെ കുറച്ച് ലൂസ് ഫിറ്റിലാണ് ഞാനിപ്പോൾ ഇത് വെയർ ചെയ്തിട്ടുള്ളത്.
നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇതിൻ്റെ എല്ലാ സൈസസും നമുക്ക് അവൈലബിൾ ആണ്. ആയിട്ടാണ് നമ്മൾ ഹോം വെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബൾക്ക് പ്രൊഡക്ഷൻ ആയിട്ടല്ല ഇപ്പോൾ ചെയ്യുന്നത്. കൂടുതൽ സജഷൻസ് ഒക്കെ പറയൂ. നിങ്ങൾക്ക് ഈ ഒരു ഹോം വെയർ തന്നെ ഏത് ഇപ്പോൾ ഒരുപാട് പാറ്റേൺസ് ഞാൻ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിലേത് പാറ്റേണൊക്കെയാണ് നിങ്ങൾക്ക് നമ്മൾ കൊണ്ടുവരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നമ്മളത് ഉറപ്പായിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റ് നമ്മളിപ്പോൾ അവൈലബിൾ ആക്കുന്നത് ഫോർ നാനൂറ്റി എൺപത്തഞ്ചിന് ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ഹോം വെയർ നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ഫിഫ്റ്റിക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് ആ കാഫ്താൻ നമുക്ക് അവൈലബിൾ ആക്കുന്ന ആക്കുന്നത്. അപ്പോൾ കൂടുതൽ സജഷൻസും അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള പാറ്റേണാണ് നിങ്ങൾ കൂടുതലായിട്ട് നമ്മൾ ബൾക്ക് പ്രൊഡക്ഷന് വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. നമ്മളത് ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം ഞാൻ കാണിച്ചതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. സാമ്പിൾ ആവുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ചെയ്തിട്ടില്ല. അപ്പോൾ സജഷൻസ് ഒക്കെ ഒന്ന് പറയൂ കേട്ടോ. ഇത് പറയാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Neela. Take care and bye.